ഹായ്, പുതിയൊരു സെയിൽ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇത് എന്റെ തന്നെ പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. 15 രൂപയാണ് ഈ ഒരു പിങ്ക് സിങ്കോണിയത്തിന് വില വരുന്നത്. അടുത്ത ഇതൊരു വെൽവെറ്റ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് വില വരുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ പ്ലാന്റ് കൊണ്ടുവരുന്നത്. പ്ലാന്റ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളൂ. നല്ല വെയിൽ കിട്ടുമ്പോഴത്തേക്കും അതിന്റെ ആ ഒരു പർപ്പിൾ കളറ് കുറച്ചുകൂടി കയറി വരും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. അടുത്ത ഇത് ലക്കി ബാമ്പുവിന്റെ ഡാർക്ക് ഗ്രീൻ ആണ്. 10 രൂപയാണ് വില വരുന്നത്. ചോക്ലേറ്റ് സിങ്കോണിയോണ് 15 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് പ്ലാന്റ്സിന്റെ പിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. തിങ്കളാഴ്ചയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. നാളെ, അതായത് ഞായറാഴ്ച 2 മണിക്ക് മുന്നേ ആയിട്ട് തന്നെ എല്ലാവരും ഓർഡർ കൺഫേം ആക്കണം. എന്നാൽ മാത്രമേ വരുന്ന തിങ്കളാഴ്ച അയക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഓർഡറൊക്കെ അടുത്ത തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത്. ഈ ഒരു ഡ്രസ്സീന പ്ലാന്റ് 25ഉം അഗ്ലോണിമ പ്ലാന്റ് 40ഉമാണ്. ഈ ഒരു ബ്രൗൺ കളറിൽ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. അടുത്ത ഈ ഒരു കലേഡിയം പ്ലാന്റ് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഇതൊരു ഫൈക്കസ് പോലത്തെ ഒരു പ്ലാന്റാണ്. അതിന് 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ബിഗോണിയ, റെക്സ് ബിഗോണിയ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. അടുത്ത ഈ ഒരു അഗ്ലോണിമയ്ക്ക് 40 രൂപയാണ് വില വരുന്നത്. പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം. അടുത്ത ഈ ഒരു പർപ്പിൾ ഹർട്ടിന്റെ പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത ഇത് പീലിയര ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഈ ഫുൾ പോട്ടല്ല 20 റുപ്പീസ്. ഒരു ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ്. ഒരു ഷൂട്ടല്ല, ഇതൊരു 2 ഷൂട്ട് പ്ലാന്റാണ്. ഇതിന്റെ ഒരു ഹാഫ് പോർഷനാണ് 20 റുപ്പീസ്. അടുത്ത ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റിന് 10 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. അടുത്ത ഇതൊരു സ്പൈറൽ പ്ലാന്റാണ്. ഇതിനും 20 രൂപയാണ് വില വരുന്നത്. അടുത്ത ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ്, ഇതിന് 20 രൂപയാണ് വില വരുന്നത്. ഒരു ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് 20 രൂപ. DTDC speed പോസ്റ്റും കൊറിയർ സർവീസുകൾ അവൈലബിൾ ആണ്. കേരളത്തിനകത്ത് DTDC വഴിയാണ് അയക്കുന്നത്. ഔട്ട് ഓഫ് കേരളയാണ് സ്പീഡ് പോസ്റ്റ് അയക്കുന്നത്. അടുത്ത ഈ ഒരു അഗ്ലോണിമ പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. അടുത്ത ഈ ഒരു കോളീസിന്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്.
അടുത്ത നോർമൽ സാൻസവേരിയ പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. 10 രൂപയ്ക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇത് ഒരു കോളീസ് പ്ലാന്റാണ്. ഇതിനും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിനും 10 രൂപയാണ് റൂട്ടഡ്. അടുത്ത് മാർബിൾ പോത്തോസ് കട്ടിങ്സ്, ഒരു 4 ലീഫൊക്കെ വരുന്ന ഒരു കട്ടിങ്സ് 10 രൂപയാണ്. അടുത്ത് ഇത് ഡോട്ടഡ് ബിഗോണിയാണ്, 10 രൂപയാണ് വില വരുന്നത്. അടുത്ത് ഇതൊരു ഫ്ലവർ ഉണ്ടാകുന്ന, വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. ഇത് ബേഡ് നെസ്റ്റ് ഫേണാണ്, സോറി ഫേണല്ല, ഇത് സാൻസവേരിയ പ്ലാന്റാണ്, 10 രൂപയാണ്. ഇതും ഒരു സാൻസവേരിയ പ്ലാന്റാണ്. ഇതിനും 10 രൂപയാണ് വില വരുന്നത്. അടുത്ത് ഇത് ബാസ്ക്കറ്റ് പ്ലാന്റാണ്, വെരിക്കേഷനുള്ള. ഇത് വെയിൽ കുറച്ചുകൂടി കിട്ടുമ്പോൾ നല്ല വൈറ്റ് കളറായിട്ട് വരും, 10 രൂപയാണ്. അടുത്ത് ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. ഇതിന് 15 രൂപയാണ് വില വരുന്നത്. അടുത്ത റെഡ് പ്ലാന്റ് ആണ്. റെഡ് പ്ലാന്റ് ഇപ്പം അങ്ങനെ സെയിലിന് ഞാൻ കൊണ്ടുവരാറില്ല. 2 പേർക്കുള്ള പ്ലാന്റ് ഉണ്ട്, 10 രൂപയാണ്. അടുത്ത് ബാൽസ്യത്തിന്റെ 2 കളർ 10 രൂപയാണ് ഓരോന്നിനും വില വരുന്നത്. അടുത്ത് മുറികൂടി പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിനും 10 രൂപയാണ് വില വരുന്നത്. അടുത്ത് ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ, ഈ ഒരു പ്ലാന്റും കട്ടിങ്സ് 10 രൂപയാണ്. അടുത്ത് ഇതൊരു ഡ്രസ്സീന പ്ലാന്റാണ്. ഗ്രീൻ കളർ ആണ് ഇതിന്റെ ലീഫ് വരുന്നത്. വലിയ പ്ലാന്റിന് 15ഉം ചെറിയ പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. ഇതിന്റെ സൈഡിൽ കൂടി പിങ്ക് കളറായിട്ട് ഇങ്ങനെ ലൈൻ വരുന്നുണ്ട്. കുറച്ചും കൂടി വലുതാകുമ്പോഴാണ് നന്നായിട്ട് കാണാൻ പറ്റുന്നത്. അടുത്ത ഇത് അരേലിയ പ്ലാന്റാണ്. ഇതും വലിയ പ്ലാന്റിന് 15ഉം ചെറിയ പ്ലാന്റിന് 10ഉമാണ് വില വരുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യണം. Okay, thank you.